Welcome to Gewan. Super. Doha യിൽ നിന്ന് ഏകദേശം പതിനാല് കിലോമീറ്ററോളം ഡിസ്റ്റൻസിലാണ് Pearl Qatar സ്ഥിതി ചെയ്യുന്നത്. പേൾ Qatar നോട് കൂടെ നിൽക്കുന്ന Gewan ഐലൻഡിലേക്ക് നമ്മളിന്ന് പോകുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബെസ്റ്റ് പ്ലേസ് ആണ് Doha യിൽ. ഇപ്പോൾ ഏകദേശം ഒരു നാല് മാസമായിട്ട് ഓപ്പൺ ചെയ്തിട്ടുള്ള ഒരു ബെസ്റ്റ് പ്ലേസിലേക്ക് നമ്മളിപ്പോൾ ഒന്ന് പോകാൻ വേണ്ടി പോകുന്നത്. ഐലൻഡിലേക്കുള്ള എൻട്രി ആണ്. അടിപൊളിയായിട്ടുള്ള കളർഫുൾ ആയിട്ടുള്ള ഒരു ബ്രിഡ്ജാണ് വരുന്നത്. ഈ ഒരു ബ്രിഡ്ജ് കഴിഞ്ഞിറങ്ങുന്നത് തന്നെ നേരെ Gewan ഐലൻഡിലേക്കാണ് പോകുന്നത്. ഏതായാലും നമ്മൾ Gewan ഐലൻഡിൽ പോയിട്ടുള്ള അവിടുത്തെ കാഴ്ചകൾ കാണാം. സൈഡിലൊക്കെ ഫുള്ളി ലൈറ്റ് കൊടുത്തിട്ട് ഈന്തപ്പന മരത്തിലൊക്കെ മൊത്തം ലൈറ്റ്സാണ് കൊടുത്തിട്ടുള്ളത്. ഏതായിരുന്നാലും നമുക്ക് മുന്നോട്ട് പോയി നല്ലൊരു പാർക്കിംഗ് നേടാം. നമ്മൾ ഈ കാണുന്ന സ്ഥലം Pearl Qatar. പാർക്കിങ്ങും അതുപോലെ തന്നെ പുറത്തെല്ലാം പാർക്കിംഗ് ഉണ്ട്. നമുക്ക് പാർക്കിംഗ് എല്ലാം കിട്ടി. നെസമോൾ ഇത് ഓടുന്നുണ്ട്. റിയാസ്ക ഫാമിലി എല്ലാവരും കൂടിയാണ് നമ്മൾ പോയിട്ടുള്ളത്. ഫൈനലി നമ്മൾ Gewan ഐലൻഡിൽ എത്തിയിട്ടുണ്ട്. ഫുൾ കളർഫുൾ ആയിട്ടുള്ള ലൈറ്റ്സും അതുപോലെ തന്നെ പല വർക്കുകളാണ് കൊടുത്തിട്ടുള്ളത്. താഴെ ഗ്ലാസ്സിൽ നല്ല ഫുള്ളി കളർഫുള്ളാണ്. ഈ കളർഫുൾ ആയിട്ടുള്ള വർക്കുകളൊക്കെ ആരാ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മലയാളിയുടെ ബ്രെയിനിൽ നിന്നാണ്, ഒരു മലയാളിയുടെ കോർഡിനേഷനിൽ ചെയ്താണ്. അപ്പോൾ മലയാളികളായിട്ടുള്ള എല്ലാവർക്കും അഭിമാനിക്കാൻ ഒരു രക്ഷയില്ലാ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. സ്ട്രീറ്റിൻ്റെ മറ്റൊരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളി എയർ കണ്ടീഷനാണ്. വിൻ്റർ സമയത്ത് അത്ര യൂസ്ഫുൾ ആയില്ലെങ്കിലും അത് സമ്മറിലേക്ക് പോകണമെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ക്ലൈമറ്റിനായിരിക്കും ഈ ഒരു ഏരിയയിൽ വരുന്നത്. ഓരോരോ ലൊക്കേഷനിലും വ്യത്യസ്തമായിട്ടുള്ള കളർഫുള്ളായിട്ടുള്ള സംഭവങ്ങളാണ് ചെയ്തിട്ടുള്ളത്. Qatar ഇൽ തന്നെ എയർ കണ്ടീഷൻ സ്ട്രീറ്റുകളും അതുപോലെ തന്നെ എയർ കണ്ടീഷൻ പാർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ ഒരു സ്ട്രീറ്റിലെ ടെമ്പറേച്ചർ ഡിഫറെൻ്റ് ആയിരിക്കും. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എയർ കണ്ടീഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സമ്മറിൽ നല്ല അടിപൊളിയായിട്ട് യൂസ്ഫുൾ ആവുന്ന ഈ ഒരു സ്ട്രീറ്റ് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യാം. വാവ്, നെക്സ്റ്റ് വാ പറഞ്ഞ വാവ്, അടിപൊളി പ്ലേസ് ഇട്ടാ, ഒന്നും പറയാനില്ല. Gewan മസ്റ്റായിട്ട് വരിക, വിസിറ്റ് ചെയ്യുക. നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാണ്. നമ്മൾ ഈ ഒരു ഈ ഒരു എൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം നമ്മളത് ബാക്കിൽ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. നമ്മൾ അവിടെ വരെ പോകും. നമ്മൾ വ്ളോഗിൽ ആദ്യമായിട്ടാണ് നൂഹമോൾ വരുന്നത്. നൂഹമോളും ഉണ്ട്, അതുപോലെ തന്നെ നെസ്മോളും ആണ് ഇപ്പോൾ നമ്മൾ കൂടെ ഉള്ളത്.
അയ്യോ, വേർലി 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 കൈ.
സൂപ്പർ. നെസ്മോൾ നല്ല എൻജോയ് ചെയ്യുന്നുണ്ട്. അവളിപ്പോൾ കൃത്യം ഓടുന്നതാണ് കേട്ടോ. അവിടുന്ന് നമ്മൾ ആ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നിന്നാ വേണ്ട, അവിടുന്ന് പോരുന്നില്ല. അപ്പോൾ ദാ ഈ ഒരു ഏരിയ നല്ല അടിപൊളി വൈബ്. വാവ് പറഞ്ഞ വാവ്.
Gewan ഐലൻഡിന്റെ ഫുള്ളി ഒരു മാപ്പാണ് കാണുന്നത്. യുണൈറ്റഡ് ഡെവലപ്മെന്റ് കമ്പനിയാണ് ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. വിന്റർ സമയത്ത് ജിവാന് ഒന്നുമില്ല, എന്ന് വെച്ചാൽ നല്ല രീതിയിൽ തന്നെ തണുപ്പ് പുറത്തുമുണ്ട്. അതുകൊണ്ട് സമ്മറിൽ ജിവാനിൽ വരുന്ന ആൾക്കാർക്ക് അടിപൊളിയായിരിക്കും. നല്ല അടിപൊളി ക്ലൈമറ്റ് ആണ്. ടോട്ടലി മൊത്തത്തിൽ തണുപ്പിക്കുന്ന എത്ര ടെമ്പറേച്ചർ എന്നുള്ള അറിയില്ല, അതെല്ലാം സൂപ്പർ. കറന്റ് ഷോപ്സ് ഒക്കെ കുറവാണ്. അകത്തൊക്കെ കോഫി ഷോപ്സും അതുപോലെ തന്നെ പെർഫ്യൂമിന്റെ ഷോപ്സും കാര്യങ്ങളൊക്കെ വരുന്ന പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ നല്ല രീതിയിൽ തന്നെ ക്രൗഡായി വരാനും ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മൾ ഏറ്റവും ലാസ്റ്റ് ഭാഗത്താണുള്ളത്. ഈ ഒരു ഏരിയയിൽ ഗ്രീൻ ആണ് വരുന്നത്. അടിയത്തെ ഈ ഒരു കല്ല് പോലെ ചെയ്തിട്ടുള്ളത്. ഓരോ ലൊക്കേഷൻ പോയപ്പോഴും ഓരോ കളറാണ്. ഈ ലാസ്റ്റ് എൻഡിൽ ഗ്രീനാണ് വരുന്നത്. സെറ്റ് വൺസ് അഗൈൻ ലാസ്റ്റ് എൻഡിലേക്ക് പോയോക്കട്ടെ. സ്ട്രീറ്റിന്റെ താഴെ ഭാഗത്താണ് ഈ ഒരു ബോക്സിൽ കല്ലുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള പല വെറൈറ്റി ആയിട്ടുള്ള കാഴ്ചകളാണ് കാണുന്നത്. ഗ്ലാസ്സിൽ നമ്മൾ ചവിട്ടി പോയാലും കുഴപ്പമില്ല. ഏകദേശം ട്വൻറ്റി ഫോർ അവേഴ്സ് വർക്കിംഗ് ആയിരിക്കുന്ന സമയത്ത് മൊത്തം ഇത് ക്ലീൻ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഓരോ സെക്ഷനിൽ പോയപ്പോഴും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ് കണ്ടത്. നമ്മൾ ബോക്സിൽ കണ്ട കല്ലുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ളത് കടലിന് പുറത്തുള്ളതും അതുപോലെ തന്നെ കടലിന് അകത്തുള്ളതും അതുപോലെ തന്നെ ഡെസേർട്ട് അങ്ങനെ വരുന്ന സംഭവങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ Qatar ഇൻ്റെ ട്രഡീഷണൽ സംഭവങ്ങളെല്ലാം ഈ ഒരു കല്ലുകൊണ്ട് ഈ ഒരു ബോക്സിൻ്റെ അകത്ത് ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാണ് ഈ ഒരു സ്ട്രീറ്റിൽ ചെയ്തിട്ടുള്ളത്.
സാധാരണ രീതിയിൽ ലക്ഷറി ആയിട്ടുള്ള പ്ലേസിലൊക്കെ പോയി കഴിഞ്ഞാൽ വാഷ്റൂം സൗകര്യം ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇതിൽ ഈ ഒരു സെക്ഷനിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ലേഡീസിനും ജെൻസിനൊക്കെ ആയിട്ടുള്ള വാഷ്റൂം സൗകര്യം കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് Gewan ഐലൻഡിലെ കാഴ്ചകൾ. മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. എസ്പെഷ്യലി നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ സമ്മറിൽ വരിക. സമ്മറിൽ വന്നു കഴിഞ്ഞാൽ Qatar ഇൽ വരുന്ന ആളുകൾ മസ്റ്റായിട്ട് ഈ ഒരു ലൊക്കേഷൻ വിസിറ്റ് ചെയ്യുക. വിന്ററിൽ വന്നാലും കുഴപ്പമില്ല. Gewan ഐലൻഡിൽ നിന്ന് പേൾ Qatar ഇലേക്കുള്ള എക്സിറ്റ് ആണ് ഈ കാണുന്നത്. ഈ ഒരു ബ്രിഡ്ജ് കയറി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പേൾ Qatar ഇലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ഈ രീതിയിലേക്കാണ് കാഴ്ചകൾ. നെക്സ്റ്റ് വീഡിയോ ചെയ്യുന്നവരെ ബൈ.